അപ്പുവിന്റെ ഫോണിൽ നിന്നാണ്. വന്ന് വന്ന് ഇവനും എനിക്കിട്ട് കൊട്ടിത്തുടങ്ങിയോ? കെട്ടിയിടാൻ ഞാനെന്താ പശുവോ? ഡാ. കലിപ്പിൽ ആണ് വിളിച്ചത്. ചെക്കൻ ചാടി പിടഞ്ഞെണീറ്റു. ചേച്ചി സത്യമായിട്ടും ഞാൻ വെറുതെ ടിക് ടോക്കിൽ വീഡിയോ കണ്ടതാ. ചേച്ചിക്ക് അറിയില്ലേ എന്നെ. ഞാൻ ഇങ്ങനെ ആരെയും വിളിച്ചോണ്ട് വരില്ല. സത്യായിട്ടും. ഓഹോ, അതവിടുന്ന് പോയല്ലേ. അല്ലെങ്കിലും ഇരുപത്തിയൊന്ന് വയസ്സിലും ചോട്ടാഭീം കണ്ട് നടക്കുന്ന നിന്നെ എന്നെ ട്രോളും എന്ന് ഞാൻ വിചാരിക്കാൻ പാടില്ലായിരുന്നു. ഈ ചേച്ചിക്ക് മാപ്പ് തരൂ കുട്ടീ. ആഹാ ശരി ശരി. അന്ധഭയം ഇരിക്കട്ടും. മുങ്ങുന്നതാണ് ബുദ്ധി. അല്ലെങ്കിൽ ചിലപ്പോ അവന് ശരിക്കും എന്നെ ആക്കാൻ തോന്നാൻ ചാൻസുണ്ട്. ഞാൻ വേഗം വലിഞ്ഞു. കല്യാണത്തിന് രണ്ടേ രണ്ട് നാൾ. അമ്മ കുറച്ച് ഡ്രസ്സ് എടുത്തു വെച്ചിരുന്നു. അതെല്ലാം ഷേപ്പ് ചെയ്തു വെച്ചു. ഹാരിമോനെയും കൊണ്ട് അപ്പുവിനെയും ചിന്നുവിനെയും കൂടെ വെറുതെ കറങ്ങി. അച്ഛനോടും അമ്മയോടും ഒപ്പം എത്ര സമയം ചിലവഴിച്ചിട്ടും മതിയാകാത്തതുപോലെ. കല്യാണത്തിന്റെ തലേന്ന് ആയപ്പോഴേക്കും എനിക്ക് ടെൻഷൻ കൊണ്ട് വട്ടാകും എന്ന അവസ്ഥയിൽ എത്തി. ഭക്ഷണം ഒന്നും വായിൽ നിന്ന് ഇറങ്ങുന്നില്ല. ഈ കല്യാണം വേണ്ടെന്ന് വരെ തോന്നി. ആദ്യത്തെ വിവാഹത്തിന് ഇങ്ങനെയൊന്നും തോന്നിയില്ല. വരുന്നിടത്ത് വെച്ച് കാണാം എന്ന മൈൻഡായിരുന്നു. പക്ഷെ ഇപ്പോ അങ്ങനെയല്ല. സർവർത്ഥ യോഗ്യനായ ഒരു മനുഷ്യന്റെ ജീവിതത്തിലേക്കാണ് രണ്ടാം കെട്ടുകാരിയായ ഞാൻ കടന്നു ചെല്ലുന്നത്. അർഹതയില്ലാത്ത ബന്ധമാണോ എന്ന് പലപ്പോഴും തോന്നി. ഇടക്ക് ബാഗും പെറുക്കിയെടുത്ത് നാട് വിട്ടാലോ എന്ന് തോന്നി. അച്ഛന്റെ ആഭിജാത്യത്തിന് കളങ്കമാകുമല്ലോ എന്നോർത്തപ്പോൾ അത് വേണ്ടെന്ന് വെച്ചു. ഉറക്കഗുളിക കഴിച്ചു രണ്ട് ദിവസം ബോധമില്ലാതെ കിടക്കാനും ആലോചിച്ചു. പിന്നെ ഉണർന്നില്ലെങ്കിലോ എന്ന് വിചാരിച്ച് അതും ഡ്രോപ്പ് ചെയ്തു. കല്യാണ ദിവസം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് വെറുതെ ഒരു പ്രഹസനം. മേക്കപ്പ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നെങ്കിലും ചിന്നുവിന്റെ വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ ഒരു ചേച്ചിയെ വിളിച്ചു. എനിക്ക് സിമ്പിൾ മേക്കപ്പ് മതിയെന്ന് പറഞ്ഞതുകൊണ്ട് ചേച്ചിയുടെ കഴിവ് മുഴുവനായും പുറത്തെടുക്കാൻ കഴിഞ്ഞില്ല. സെറ്റുമുണ്ടുമുടുത്ത് വന്നപ്പോൾ ഒരു ഐശ്വര്യം ഒക്കെ തോന്നി. സെറ്റുടുത്തത് അല്പം ഇറങ്ങിപ്പോയി. അതുകൊണ്ട് കഷ്ടപ്പെട്ട് അച്ചടക്കത്തോടെയാണ് നടക്കുന്നത്. മഠത്തിൽ നിന്ന് വരുമ്പോൾ അവിടുന്ന് തന്ന സ്വർണം അത്രയും തിരികെ കൊടുത്തിരുന്നു. എന്റെ വീട്ടിൽ നിന്ന് ആദ്യത്തെ വിവാഹത്തിനെടുത്ത ട്രഡീഷണൽ ഡിസൈനിൽ ഉള്ള ഒരു നെക്ലേസും ആറു വളയും ശ്രീദേവിയമ്മ പണ്ട് സമ്മാനമായി തന്ന ജിമിക്കി കമ്മലും ഞാൻ ജോലി ചെയ്തു വാങ്ങിയ പാദസരവും അത്രയുമാണ് ആഭരണങ്ങൾ. അമ്പലത്തിലേക്ക് കയറിയപ്പോഴേ കണ്ടു ശ്രീദേവിയമ്മയും ദേവച്ചനും കൂടെ ഹരിയേട്ടനും എഡ്ഡിയും മോനുമുണ്ട്. അവരോട് വർത്തമാനം പറഞ്ഞ് തിരിഞ്ഞപ്പോഴേക്കും ദേ കിടക്കുന്നു താഴെ. സെറ്റിന്റെ അടിഭാഗം തട്ടിയതാണ്. വീണില്ല. അതിനു മുമ്പ് ആരൊക്കെയോ ചേർന്ന് താങ്ങിപ്പിടിച്ചു. നെറിനിലെ ഭാവനയുടെ ചിരി എല്ലാവർക്കും കൊടുത്തിട്ട് ഞാൻ എണീറ്റു. നോക്കുമ്പോൾ ദേ വരുന്നു മണിമാരൻ. ഓരോ കഥകളിലൊക്കെ വീഴാൻ പോകുമ്പോൾ ലോകത്തിന്റെ ഏതു കോണിലായാലും നായകന്റെ ബലിഷ്ഠമായ കരങ്ങൾ വന്നു താങ്ങും.
ഇതിവിടെ സദ്യ കഴിഞ്ഞപ്പോൾ ആണ് ഇല വെട്ടാൻ വന്നിരിക്കുന്നത്. രാജപ്പൻ. സോറി, ഭർത്താവിനെ രാജപ്പൻ എന്ന് വിളിക്കുന്നത് മര്യാദയല്ലല്ലോ. പൃഥ്വി എന്നെ നോക്കിയൊന്നു ചിരിച്ചു. അതൊരു കളിയാക്കൽ അല്ലേ എന്നൊരു സംശയം. നോക്കുമ്പോൾ അഭിജാതി മുതൽ ഉണ്ണിക്കുട്ടന്റെ വരെ മുഖത്തതുണ്ട്. പിന്നെ ഞാൻ അധികം എക്സ്പ്രഷൻ ഇടാൻ നിന്നില്ല. കല്യാണത്തിന്റെ അന്ന് വീഴുന്ന ലോകത്തെ ആദ്യത്തെ വധുവൊന്നുമല്ലല്ലോ ഞാൻ. അല്ല പിന്നെ. മണ്ഡപവും നിറപറയും താലവും ഒന്നും വേണ്ടെന്ന് ആദ്യമേ പറഞ്ഞിരുന്നു. എന്റെ കണ്ണിന്റെ മുന്നിൽ വെച്ചു ഞാൻ വീണ്ടും സുമംഗലിയായി. അതുതന്നെ ആയിരുന്നു എന്റെ ആഗ്രഹവും. എല്ലാ ദുഃഖങ്ങളും ഞാൻ കൊണ്ടിറക്കി വെച്ചിരിക്കുന്നത് ഇവിടെയായിരുന്നു. ഇവിടെ തന്നെ ആകട്ടെ എല്ലാ സന്തോഷങ്ങളുടെ തുടക്കവും. എന്റെ സീമന്തരേഖയിൽ ഒന്നുകൂടി ചുവന്നു. ഇത്തവണ മരണം വരെയും അതവിടെ കാണണേ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. അമ്പലത്തിൽ ചെന്ന് നിന്നപ്പോൾ മുതൽ പൃഥ്വിയുടെ കണ്ണുകളിൽ ഞാൻ മാത്രമാണെന്ന് തോന്നിയിരുന്നു. കണ്ടിട്ടും കണ്ടിട്ടും മതിയാകാത്ത പോലെയാണ് നോട്ടം. ഈയൊരു നോട്ടം ഒരിക്കൽ പോലും ഹരിയേട്ടനിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടില്ല. അമ്പലത്തിന്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് തന്നെയായിരുന്നു സദ്യയും. വേറെ സ്പെഷ്യൽ റിസപ്ഷൻ ഒന്നും വെച്ചിരുന്നില്ല. ആ കുട്ടിയുടെ കല്യാണം ഒന്ന് കഴിഞ്ഞതാണല്ലേ? അതിഥികളിൽ ഒരാൾ അവിടുത്തെ അമ്മയോട് ചോദിക്കുന്നത് കേട്ടു. അതെ, അതിനിപ്പോ രേവതിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അമ്മ തിരിച്ചു ചോദിച്ചു. അവർ ചുമൽ കൂച്ചിയിട്ട് ഉണ്ണാൻ പോയി. അമ്മ കൊലമാസല്ല, മരണമാസാണമ്മേ. സത്യത്തിൽ ഏതു മാസാണെന്ന് നാളെ മുതൽ ആ വീട്ടിൽ താമസിക്കുമ്പോൾ അറിയാം. അമ്മയുടെ പേര് ഞാൻ കല്യാണത്തിനിടെയാണ് അറിഞ്ഞത്. രോഹിണി. അച്ഛന്റെ പിന്നെ കണവന്റെ വാൽ ആയതുകൊണ്ട് അതറിയാം. തന്റെ വിവാഹം കഴിഞ്ഞല്ലോ. ഇനി എനിക്കൊന്ന് സമാധാനമായി കണ്ണടച്ചുറങ്ങാം. ഹരിയേട്ടനാണ്. അപ്പോൾ കഴിഞ്ഞ രണ്ടു വർഷം ഈ മനുഷ്യൻ കണ്ണു തുറന്നാണോ ഉറങ്ങിയത്? കെട്ട് കഴിഞ്ഞ് കറക്റ്റ് പത്താം മാസം ഒരു കുട്ടിയുമായി. എന്നിട്ടാണോ സമാധാനക്കേടിന്റെ കാര്യം പറയുന്നത്? എന്ത് പ്രഹസനമാണ് ശ്രീഹരി. ആൾ പൃഥ്വിയൊന്ന് പരിചയപ്പെട്ടു. പിന്നെ ശ്രീദേവിയമ്മയും അച്ഛനുമൊക്കെ വന്നു. ചുരുക്കം ചില ബന്ധുക്കൾ മാത്രമായിരുന്നു കല്ലുകടി. മറ്റെല്ലാവരും സന്തോഷത്തിലായിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ രണ്ടുപേരുടെയും ഫാമിലി. പൃഥ്വിയുടെയും പാറുവിന്റെയും കൂട്ടുകാരൊക്കെ വന്നു. അവരാരും ഒരു രണ്ടാം കെട്ടുകാരി എന്ന മട്ടിൽ പെരുമാറിയില്ല. കൂട്ടുകാരുടെ ദ്വയാർത്ഥം തുളുമ്പുന്ന തമാശകൾക്കൊക്കെ ആൾ ചിരിച്ചു കൊടുക്കുന്നത് കണ്ടു. ഇതൊക്കെ മനസ്സിലാകുന്നുണ്ടോ എന്തോ. എന്റെ കുറച്ചു കൂട്ടുകാരെയും എം ബി എക്ക് ഒപ്പം പഠിച്ചവരെയും ഒക്കെ ക്ഷണിച്ചിരുന്നു. വിവേകിന്റെ കണ്ണുകളിൽ നഷ്ടബോധം തിരക്കിയെങ്കിലും എനിക്കത് കാണാൻ കഴിഞ്ഞില്ല. കോഴിക്കൂട്ടിൽ ആണ് തൂവൽ തപ്പുന്നതെന്ന് അപ്പോൾ ഓർമ്മ വന്നു. ആദ്യത്തെ വിവാഹത്തിന് വന്ന ചിലരെല്ലാം ഇത്തവണയുമുണ്ടായിരുന്നു. എല്ലാവരും അല്ലെങ്കിലും മിക്കവരിലും ഒരുതരം അസൂയ കുശുമ്പ് ഒക്കെയാണ് കണ്ടത്. വിവാഹമോചിതയായ യുവതിയായ ഒരു പെൺകുട്ടിക്ക് നല്ല ജീവിതം കിട്ടുന്നതിൽ സന്തോഷിക്കുകയല്ലേ വേണ്ടത്. സദ്യയും കഴിഞ്ഞ് പൃഥ്വിയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ എനിക്ക് കരച്ചിൽ വന്നു. ആദ്യത്തെ വിവാഹം കഴിഞ്ഞു പോകുമ്പോൾ ഉള്ള അതേ അവസ്ഥ തന്നെയായിരുന്നു ഇപ്പോഴും. അപ്പുവിനും ചിന്നുവിനും അന്നത്തേക്കാളും വിഷമം ഉണ്ടെന്ന് തോന്നി. പൃഥ്വി എന്നെ വാരിയെടുത്ത് എന്ന പോലെയാണ് വണ്ടിയിലേക്ക് കൊണ്ടുപോയത്. ഹാരിമോനെ ഞാൻ വീട്ടിൽ തന്നെ നിർത്തി. നാല് ദിവസം കഴിഞ്ഞു വരുന്നുണ്ടല്ലോ, അപ്പോ കൂടെ കൂട്ടാം. വണ്ടിയിൽ വണ്ടിയിൽ ഇരിക്കുമ്പോൾ മനസ്സ് വല്ലാതെ കലങ്ങി മറിഞ്ഞു. പുതിയൊരു ജീവിതമാണ് എനിക്ക് സ്വപ്നം കാണാൻ മാത്രം കഴിയുന്നൊരു ജീവിതം. അർഹതയില്ല എന്നാരോ വീണ്ടും വീണ്ടും ഉള്ളിൽ നിന്ന് വിളിച്ചു പറഞ്ഞു കൊണ്ടിരിക്കുന്നു. എന്റെ പേടി മനസ്സിലാക്കിയിട്ടാണോ എന്തോ പൃഥ്വി എന്റെ കയ്യിൽ ചേർത്ത് പിടിച്ചു. ഞാൻ ആ മുഖത്തേക്ക് നോക്കി. സ്ഥായീഭാവമില്ല. മനോഹരമായൊരു പുഞ്ചിരിയാണ് ഇത്തവണ അവിടെ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. അഞ്ചു തിരിയിട്ട നിലവിളക്ക് കയ്യിലേന്തി. ഞാൻ പൃഥ്വി പാർവണം എന്ന് പേരിട്ട നാലുകെട്ടിന്റെ മരുമകളായി. ഒറ്റനിലയിൽ നല്ല വലുപ്പമുള്ള ഭംഗിയുള്ള വീട്. ഹരിയേട്ടന്റെ പോലെ കോടീശ്വരന്മാർ ഒന്നുമല്ല. ഇടത്തരം കുടുംബം. അച്ഛനും അമ്മയും സർക്കാർ ജോലിക്കാരാണ്. നിലവിളക്ക് ഞാൻ പൂജാമുറിയിൽ കൊണ്ടുപോയി വെച്ചു. അമ്മ ഞങ്ങൾക്ക് മധുരം തന്നു. അത് പരസ്പരം പങ്കുവെച്ചു കഴിച്ചു. ജീവിതത്തിൽ അങ്ങോളം ഈ പങ്കുവെക്കൽ മനോഭാവം ഉണ്ടായിരുന്നെങ്കിൽ മതിയായിരുന്നു. അതല്ലെങ്കിൽ പിന്നെ ഈ ചടങ്ങൊക്കെ കൊണ്ട് എന്ത് കാര്യം. സെറ്റും ആഭരണങ്ങളും അഴിക്കാൻ അധികം പ്രയാസപ്പെടേണ്ടി വന്നില്ല. രണ്ട് വളയും കെട്ടുതാലിയും പാദസരവും ഒഴികെ മറ്റെല്ലാം ഞാൻ ഊരിവെച്ചു. അലമാരയിൽ അത്യാവശ്യം വസ്ത്രങ്ങൾ ഉണ്ടായിരുന്നു. വിവാഹ വസ്ത്രങ്ങൾ എടുക്കാൻ പോയ ദിവസം എന്റെ അളവ് മനസ്സിലാക്കി അമ്മ എല്ലാം ഷേപ്പ് ചെയ്തു ചെയ്തു വെച്ചിട്ടുണ്ട്. ഫ്രഷായി വന്ന ഞാൻ കണ്ണാടിയിലെ പ്രതിബിംബത്തിലേക്ക് ഒന്ന് നോക്കി. നെഞ്ചിൽ ചേർത്ത് കിടക്കുന്ന താലി. നെറുകയിൽ ഇനിയും മായാത്ത സിന്ദൂരം. അതെ, ഞാൻ വീണ്ടുമൊരു ഭാര്യയായിരിക്കുന്നു. കല്യാണത്തിന്റെ ഓരോ ചടങ്ങിലും ആദ്യത്തെ വിവാഹത്തിന്റെ ഓർമ്മകൾ മനസ്സിന്റെ പടിവാതിൽക്കൽ വന്നു നിന്നെങ്കിലും ഞാൻ വാശിയോടത് കെട്ട കൊട്ടിയടച്ചു. അച്ഛന്റെയും അമ്മയുടെയും ബന്ധുക്കളും ചില നാട്ടുകാരുമായിരുന്നു വീട്ടിൽ ഉണ്ടായിരുന്നത്. ആരൊക്കെയോ വന്ന് പരിചയപ്പെട്ടു പോയി. വൈകുന്നേരത്തോടെ അതിഥികൾ എല്ലാം പിരിഞ്ഞു പോയി. ഒരു പൂമ്പാറ്റയെപ്പോലെ പാറു എന്റെ കൂടെ തന്നെ നിന്നു. രാത്രി മുറിയുടെ മുന്നിൽ എന്നെ കൊണ്ടുചെന്ന് വിട്ട ശേഷമാണവൾ പോയത്. എന്റെ ടെൻഷനും ഏറി വന്നു. പൃഥ്വിക്ക് എന്നോടിഷ്ടമുണ്ടോ എന്ന് പോലും അറിയാതെയാണ് അയാളുടെ ഭാര്യയായത്. വെപ്രാളം കൂടിക്കൂടി വരുന്നത് ഞാനറിഞ്ഞു. വിവാഹത്തിന്റെ ഓരോ ചടങ്ങുകൾക്കിടയിലും എന്നെ നോക്കുന്ന പൃഥ്വിയുടെ മിഴികൾ ഓർമ്മ വന്നു. ആ കണ്ണുകളിലെ പ്രണയസാഗരം എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. ഇഷ്ടമുണ്ടാകും, ഉണ്ടാകണമല്ലോ. ആലോചിച്ചിരിക്കുമ്പോഴാണ് പൃഥ്വി റൂമിലേക്ക് വന്നത്. ആളുടെ മുഖത്ത് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ പാലെടുത്തു കൊടുത്തപ്പോൾ പാതി കുടിച്ചിട്ട് തന്നു. ഹരിയേട്ടൻ ആദ്യ രാത്രി പാൽ മുഴുവൻ വാശിക്ക് കുടിച്ചു തീർത്തത് ഞാൻ ഓർത്തു. നിവേദ്യ, ഞാൻ എനിക്ക് എന്താ പറയുക ഞാൻ ആൾ ഇരുന്നു നിൽക്കാൻ തുടങ്ങി. ഇതിപ്പോ എന്നേക്കാളും നാണമാണല്ലോ മൂപ്പർക്ക്. എനിക്കാണെങ്കിൽ ചിരിയും വന്നു. പറഞ്ഞോളൂ സാർ. ആളെന്നെ ഞെട്ടി നോക്കി. സാർ എന്ന് തന്നെയല്ലേ ഞാൻ പറഞ്ഞത്? അക്ഷരമൊന്നും മാറിയിട്ടില്ലല്ലോ ഞെട്ടാൻ. നിവേദ്യ, താൻ താനെന്നെ സാർ എന്ന് വിളിക്കല്ലേ. ഞാനിപ്പോ ഹസ്ബൻഡ് ആൻഡ് വൈഫല്ലേ. അപ്പോഴാണ് ഞാനും അത് ആലോചിച്ചത്. എന്റെ മനസ്സിൽ ഇപ്പോൾ തന്നെ രാജപ്പൻ മാറി പൃഥ്വിയായല്ലോ. സോറി, ഞാൻ പൃഥ്വി എന്ന് വിളിക്കാം. അപ്പോഴും മുഖം അത്ര തെളിഞ്ഞിട്ടില്ല. ഏട്ടാ എന്ന് വിളിക്കാത്തത് കൊണ്ടാകും. നിവേദ്യ, എനിക്ക് മകരത മനയെ മാങ്ങാത്തൊലികൾക്ക് മാമ്പൂ മണക്കുന്ന മഞ്ഞുകാലം പച്ചുമാങ്ങക്കെന്തേ ഷാമ്പു മണം എന്റെ വൃഷ്ടി ദുഷ്ഗന്ധം പറഞ്ഞു തുടങ്ങിയപ്പോഴും തന്റെ ഫോണടിച്ചത്. തട്ടിമുട്ടിയിലെ അർജുനേട്ടന്റെ പാട്ടാണ്. പൃഥ്വിക്ക് അത്ര ഇഷ്ടമായില്ല എന്ന് തോന്നുന്നു. വീട്ടിൽ നിന്നാണ് വിളിച്ചത്. കുറേ നേരം സംസാരിച്ചിരുന്നു. ചിന്നുവിനോടും അപ്പുവിനോടും ഞാൻ കുറെ കൂടി കമ്പനിയായത് ഡിവോഴ്സിന് ശേഷമാണ്.
അതാകാം ഇത്തവണ വർക്കെന്നെ വല്ലാതെ മിസ് ചെയ്യുന്നത് എന്ന് എനിക്കവരെയും. രാവിലെ മുതൽ നിൽക്കുന്നതല്ലേ, തനിക്ക് ക്ഷീണമുണ്ടാകുമല്ലേ, കിടന്നോളൂ. ഫോൺ വെച്ചപ്പോഴേക്കും പൃഥ്വി പറഞ്ഞു. ആ പറച്ചിൽ കേട്ടാൽ തോന്നും ആൾ എന്റെ കൂടെ നിൽക്കാതെ രാവിലെ മുതൽ സൈഡിൽ പായ വിരിച്ചു കിടക്കുകയായിരുന്നെന്ന്. ജാടക്കൊരു കുറവുമില്ലല്ലേ. ആ മുറിയിൽ ഒരേ കട്ടിലിന്റെ ഇരുധ്രുവങ്ങളായി ഞങ്ങൾ നേരം വെളുപ്പിച്ചു. രാവിലെ എഴുന്നേറ്റ് ഫ്രഷായി വന്നപ്പോഴേക്കും പൃഥ്വി നല്ല ഉറക്കത്തിലാണ്. ശല്യം ചെയ്യാൻ തോന്നിയില്ല. ഞാൻ താഴേക്ക് പോയി. അല്ലെങ്കിലും നിങ്ങൾക്കൊന്നും നിന്നോടൊരു സ്നേഹവുമില്ല. പാറു അമ്മയോടെന്തോ പറഞ്ഞ് തർക്കിക്കുന്നത് കണ്ടുകൊണ്ടാണ് ചെന്നത്. എന്താണ് പാറുക്കുട്ടിയമ്മേ എന്റെ അമ്മയോട് വഴക്ക് കൂടുന്നത്? ഞാൻ അവരുടെ അടുത്തേക്ക് ചെന്നു. ആഹാ മോളും എഴുന്നേറ്റോ? അമ്മ എനിക്കൊരു കാപ്പിൽ കപ്പിൽ ചായ എടുത്തു തന്നു. ആ അമ്മേ, ഞാൻ നേരത്തെ എഴുന്നേൽക്കാറുണ്ട്. അവനും എന്നും നേരത്തെ എഴുന്നേൽക്കുന്നതായിരുന്നു. ഇന്നെന്ത് പറ്റിയോ എന്തോ. അമ്മ അത് പറഞ്ഞതും പാറു എന്നെയൊരു നോട്ടം. അയ്യേ, ഇവൾക്ക് കോളേജിൽ നിന്ന് ടൂറ് പോണം എന്ന് പറഞ്ഞ് വാശിയായിരുന്നു മോളെ. അമ്മ പറഞ്ഞു. പാറു ബി എസ് സി ഫിസിക്സ് ആണ് പഠിക്കുന്നത്. ഫൈനൽ ഇയറാണ്. എവിടേക്കാ പോകുന്നത്? മൈസൂർ, ബാംഗ്ലൂർ, പിന്നെ കൂർഗ്. മറുപടി പെട്ടെന്ന് വന്നു. ആഹാ, ഇതുവരെ ഒരു കോളേജിൽ നിന്നും പോകാത്ത വെറൈറ്റി സ്ഥലങ്ങൾ. ഫൈനൽ ഇയർ അല്ലേ അമ്മേ, വിട്ടൂടെ? അമ്മ അവളെയും കൂടെ എന്നെയും ഒരു പുച്ഛം. മോളിതെന്തറിഞ്ഞിട്ടാ, ഇപ്പോഴും വിമാനമോ ജെസിബിയോ പോകുന്ന സൗണ്ട് കേട്ടാൽ മുറ്റത്തേക്ക് ഓടുന്നവളാണ്. ഞങ്ങളെങ്ങാനും കണ്ടിട്ട് പറഞ്ഞില്ലെങ്കിൽ ഈ വീടെടുത്ത് മറിച്ചു വെക്കുമവൾ. ഞാനങ്ങനെ ഇവളെ വിശ്വസിച്ചു വിശ്വസിച്ചു പറഞ്ഞുവിടും ഒരമ്മയുടെ രോദനം. ഞാൻ പാറുവിനെ നോക്കി. പറഞ്ഞതൊക്കെ സത്യമാണെന്ന് ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ടീച്ചേഴ്സൊക്കെ ഉണ്ടല്ലോ ഏട്ടത്തി. പിന്നെ ഫ്രണ്ട്സുമുണ്ട്. അമ്മക്ക് എന്നെ കാണാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് ഓരോ കാരണം പറയുന്നതാ. പാറു ചിണുങ്ങി. എനിക്ക് വീണ്ടും ചിന്നുവിനെ ഓർമ്മ വന്നു. ഹോ, രണ്ടു ദിവസമല്ല, രണ്ടു രണ്ടു മാസത്തേക്കാണെങ്കിലും ഈ മുതലിനെ കൊണ്ടുപോകാൻ ആരെങ്കിലും വന്നിരുന്നെങ്കിൽ ഞാൻ കൊടുത്തുവിട്ടേനെ. ഇതിപ്പോ അങ്ങോട്ട് കാശ് കൊടുക്കാം എന്ന് പറഞ്ഞാൽ പോലും ആർക്കും വേണ്ട. അമ്മ പറഞ്ഞു. അത് കേട്ട് കൂട്ടുവെട്ടി എന്നും പറഞ്ഞു കവിൾ വീർപ്പിച്ച് അതിൽ സ്വയം കൈകൊണ്ട് കൊട്ടി പൊട്ടിച്ചു പോകുന്ന പാറുവിനെ നോക്കി ഞാനും അമ്മയും ചിരിയോടെ നിന്നു. കുറുമ്പിയാ. അമ്മയുടെ ശബ്ദത്തിൽ സ്നേഹം തുളുമ്പുന്നുണ്ടായിരുന്നു. അവൾ ഇത്ര നേരത്തെ എഴുന്നേൽക്കുമല്ലോ അമ്മേ. അവിടെ രണ്ടെണ്ണത്തിനെ കുത്തിപ്പൊക്കണം. ഞാൻ പറഞ്ഞു. അമ്മ വീണ്ടും ചിരിച്ചു. മോളിതെന്തറിഞ്ഞിട്ടാ, ഇന്നിപ്പോ ടൂറ് വിടാൻ സോപ്പിടാൻ എഴുന്നേറ്റതാ. ഇനി ഒൻപത് മണിയാകാതെ നോക്കണ്ട. അമ്മ പറഞ്ഞു. ചായ കുടിച്ചു കഴിഞ്ഞ് ഞാൻ പോയി പൃഥ്വിയെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു. ഒരുമിച്ച് അമ്പലത്തിൽ പോകാൻ അമ്മ പറഞ്ഞിരുന്നു. കണവൻ കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഞാൻ എന്റെ മാസ്റ്റർ പീസായ സെറ്റ് മുണ്ട് ഉടുത്തു കഴിഞ്ഞിരുന്നു. ആദ്യം കാണുന്നത് പോലെ ആളുടെ നോട്ടം കണ്ടപ്പോൾ ലജ്ജയുടെ പുഷ്പങ്ങൾ എന്നിൽ വിരിയുന്നത് ഞാൻ അറിഞ്ഞു. നിവേദ്യ, ഉറക്കമൊക്കെ കുഴപ്പമില്ലായിരുന്നല്ലോ അല്ലേ? വിരിഞ്ഞ പൂവെല്ലാം അപ്പോൾ തന്നെ വാടിപ്പോയി. സച്ച് ആൻ അൺറൊമാൻറ്റിക് നൂരാച്ചി.
ആഫ് ഞാനൊന്ന് മൂളിയെന്ന് വരുത്തി രണ്ടാളും വേഗം ഒരുങ്ങി അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ടാണ് ഇറങ്ങിയത്. മുറ്റത്ത് വരെ വന്നിട്ട് ആളെന്തിനോ തിരിച്ചു കയറി പോകുന്നത് കണ്ടു. പിന്നെ വേഗം വന്നു ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ബൈക്കെന്നു പറഞ്ഞാൽ ഈ ലോകത്തുള്ളത് ബുള്ളറ്റ് മാത്രമല്ല കേട്ടോ. കണവന്റേതൊരു one sixty C C Honda Hornet ആണ്. എനിക്ക് ഉയരം അല്പം കൂടുതലുള്ളതുകൊണ്ട് പുറകിൽ ചാടി വലിഞ്ഞു കയറേണ്ടി വന്നു. ഇയാൾക്കിതിലൊരു ഏണി വെച്ചാലെന്താ? ഒരുവിധം ആ തോളിൽ പിടിച്ചിരുന്നു. ഇരിങ്ങോൾ കാവിലേക്കാണ് പോയത്. ആലുവയിലെ എന്റെ വീട്ടിൽ നിന്ന് അധികം ദൂരെയില്ലെങ്കിൽ കൂടി ഞാനവിടെ ആദ്യമായിരുന്നു. കണ്ണ് നിറക്കുന്ന സുന്ദരമായ കാഴ്ചകളാണ് ചുറ്റിലും. എന്റെ കണ്ണനെ മിസ് ചെയ്യും എന്ന് വിചാരിച്ചു ചെന്നിട്ട് ഒരു മായാവലയത്തിൽ അകപ്പെട്ടതുപോലെ തോന്നി. മനസ്സിന് പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു സമാധാനം തോന്നി. തിരിച്ചിറങ്ങുമ്പോൾ പൃഥ്വി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ആ കണ്ണുകളിലെ പ്രണയം പകൽപോലെ തിളങ്ങുന്നുണ്ടെങ്കിലും അത് ആ വായിൽ നിന്ന് തന്നെ കേൾക്കണം ഞാൻ കൊതിച്ചു.